ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പിൽ കണ്ണൂർ ജില്ലാ കലക്ടർ നടത്തിയ ജപ്തി നടപടികൾക്ക് ജില്ലാ സെഷൻസ് കോടതി അംഗീകാരം നൽകി. ഫാഷൻ ഗോൾഡ് ഡയറക്ടർമാരുടെ ഉടമസ്ഥതയിലുള്ള ഭൂസ്വത്തുക്കളും ബാങ്ക് ഇടപാടുകളും കലക്ടർ താൽക്കാലികമായി ജപ്തി ചെയ്തിരുന്നു.
ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പിൽ ഓഹരി ഉടമകൾക്ക് നിക്ഷേപത്തുക തിരിച്ചു നൽകാനായി കണ്ണൂർ ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ നടത്തിയ താൽക്കാലിക ജപ്തി നടപടികൾക്ക് ജില്ലാ സെഷൻസ് കോടതി അനുമതി നൽകി. നിക്ഷേപ തട്ടിപ്പ് നടത്തിയ ഡയറക്ടർമാരുടെ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഭൂസ്വത്തുക്കളും ബാങ്ക് ഇടപാടുകളും 2019-ലെ ബഡ്സ് ആക്ട് പ്രകാരം കലക്ടർ താൽക്കാലികമായി ജപ്തി ചെയ്തിരുന്നു. നാലാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് ജെ വിമൽകുമാർ മുൻപാകെയായിരുന്നു കലക്ടറുടെ ജപ്തി നടപടികൾ സംബന്ധിച്ചുള്ള ഹർജികൾ പരിഗണിച്ചത്. 2011 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ലാഭവിഹിതവും മറ്റും വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയായിരുന്നു. ഫാഷൻ ഗോൾഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 168 കേസുകളാണ് നിലവിലുള്ളത്. മുൻ MLA MC Kamaruddin, TK Pookoya Thangal തുടങ്ങി 50-ഓളം പേരും പോലീസിന്റെ പ്രതിപ്പട്ടികയിലുണ്ട്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് എ രേഷ്മ ഹാജരായി. News bureau, Thalassery.